Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. വായുവില്ലാത്ത ലോകം ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥവും ചോദ്യോത്തരങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വായുവില്ലാത്ത ലോകം എഴുതിയത് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. ആദ്യം നമുക്ക് അർത്ഥം നോക്കാം. മാരുതൻ കാറ്റ്, ദാരുണം സങ്കടമുണ്ടാക്കുന്നത്, മണ്ടുക ഓടുക, ശമിക്കുക അടങ്ങുക, മുഞ്ഞി മുഖം, വിദ്വാൻ അറിവുള്ളവൻ, തെറ്റെന്ന് പെട്ടെന്ന്. പകരം പദങ്ങളാണ് അടുത്തത്. മാരുതൻ കാറ്റ് അനിലൻ, ലോകം ജഗത്ത് വിശ്വം, മനുഷ്യൻ മാനവൻ മനുജൻ, കണ്ണ് അക്ഷി നയനം നേത്രം, പാവ പുത്രിക ജാതുഷം, കരം ഹസ്തം പാണി കൈ എന്നൊക്കെ പറയാം. പിന്നെന്താണ്? വെള്ളം ജലം തോയം സലീലം, കാല് ചരണം അഗ്രി. പിരിച്ചെഴുതാം. എന്താണ്? കൊത്തിച്ചമച്ച കൊത്തി ചമച്ച, മുണ്ടുടുക്കുന്നവൻ മുണ്ട് ഉടുക്കുന്നവൻ, തണ്ടെടുത്ത് തണ്ട് എടുത്ത്, വെള്ളത്തിൽ വെള്ളം ഇൽ, ശമിക്കയാൽ ശമിക്ക ആൽ, കണ്ണെഴുതുക കണ്ണ് എഴുതുക, കോരിക്കുടിപ്പാൻ കോരി കുടിപ്പാൻ. കേട്ടോ? ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഈണം കണ്ടെത്തി ചൊല്ലാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് തന്നെത്താനെ ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം നോക്കാം നമുക്ക്. ഒരൊറ്റ നിമിഷം. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവകളെപ്പോലെ നിശ്ചലരായിത്തീർന്നു. നിശ്ചലരായി എന്ന് പറഞ്ഞാൽ എന്താ? അനങ്ങാൻ പറ്റാതെ അങ്ങനെ തന്നെ നിന്നു. പാവയുടെ പോലെ അനങ്ങാൻ പറ്റാതെ അങ്ങനെ നിന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ധാരാളം കാഴ്ചയിൽ കവിതയിലുണ്ടല്ലോ കവിതയിലുണ്ടല്ലോ എന്തെല്ലാമാണവ. ആ കാഴ്ചകൾ നിശ്ചല ദൃശ്യങ്ങളായി അവതരിപ്പിക്കൂ. അപ്പോൾ പല കാഴ്ചകളുണ്ടല്ലേ, വായു ഇല്ലെങ്കിൽ പലരും ഇങ്ങനെ അനങ്ങാൻ പറ്റാതെ അതുപോലെ നിൽക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് ഈ ഒരു കവിതയിലൂടെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥകൾ നിങ്ങളോട് നിശ്ചല ദൃശ്യമായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. പിന്നെ എന്താണ്? രണ്ട് സംഘങ്ങളായിട്ട് പിരിഞ്ഞ് നിങ്ങൾക്ക് അവതരിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇതാണ്. പാഠഭാഗത്തിലെ എല്ലാ ദൃശ്യങ്ങളും നിങ്ങളോട് അഭിനയിച്ച് കാണിക്കാൻ പറയുന്നുണ്ട്. ഇപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിലോ, അത് നമ്മൾക്ക് എഴുതാനുള്ളതാണ്. ഇപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ എന്തൊക്കെ ഇങ്ങനെ നിശ്ചലമാവുമെന്ന് നിങ്ങൾക്ക് പറയാം. നോക്കാം, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എഴുതാം. എന്താണ്? കളിക്കുന്ന കുട്ടികൾ അനങ്ങാതെ നിൽക്കുന്നു അല്ലേ? കളി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇല്ലാതായതോടെ അവരെങ്ങനെയാണോ കളിച്ചിരുന്നത്? ഇപ്പൊ ചിലപ്പോൾ ക്രിക്കറ്റ് കളിക്കാവും, ഫുട്ബോൾ കളിക്കാവും. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി കാലൊന്നും ഉയർത്തിയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ വായു ഇല്ലാതായതോടുകൂടി അവരങ്ങനെ തന്നെ ആ കാല് പൊക്കി അങ്ങനെ അനങ്ങാതെ നിൽക്കുന്നുണ്ടാവാം. ഇനി രണ്ടാമത്തത് എന്താ പറയുന്നത്?
പാടത്ത് പണി ചെയ്യുന്നവർ അനങ്ങാതെ നിൽക്കുന്നു അല്ലേ? എന്താ പറയുക, പണി സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ടാവും. മൂന്നാമത്തെ എന്താ പറയുന്നത്? റോഡിലൂടെ വാഹനങ്ങൾ നിശ്ചലമാണ് അല്ലേ? വായു ഇല്ലാതായതോടുകൂടി റോഡ് എന്താ പറയുക, സ്തംഭിച്ചു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇനി നടന്നു പോകുന്ന മനുഷ്യർ അനങ്ങാതെ നിൽക്കുന്നു. റോഡിലൂടെയൊക്കെ ആൾക്കാർ നടന്നു പോവായിരിക്കും, അവർക്ക് അനങ്ങാൻ പറ്റാതെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാവാം. വെള്ളം കുടിക്കാൻ ഗ്ലാസ് എടുക്കാൻ പോയ കുട്ടി കൈ നീട്ടി നിൽക്കുന്നു. ഗ്ലാസ് എടുക്കാൻ വേണ്ടി കൈ ഇങ്ങനെ നീട്ടി നിൽക്കാവും. ഏഹ് അപ്പൊ അതുപോലെ തന്നെ അവൻ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. മുറ്റം തൂത്തിരുന്ന അമ്മ അനങ്ങാനാവാതെ ചൂലും പിടിച്ച് കുനിഞ്ഞു നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാം. അടുത്തത് എന്താണ്? അക്ഷരക്കിലുക്കം. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങ് മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നൊരു തണ്ടിക പാവയെ പോലിരുന്നിടുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രത്യേകത എന്താണെന്നാണ് ചോദിക്കുന്നത്. പാഠഭാഗത്ത് ഇതുപോലെയുള്ള മറ്റു വരികൾ കണ്ടെത്താനും നിങ്ങളോട് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, കണ്ടോ, എല്ലാത്തിൻ്റെയും രണ്ടാമത്തെ അക്ഷരം ഏതാ വന്നിരിക്കുന്നത്? ഉണ്ടാ ഉണ്ടാ എന്നാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് നമ്മൾ വായിക്കുമ്പോൾ തന്നെ കണ്ടോ, ഉണ്ടിരിക്കുന്നവൻ മിണ്ടാതിരുന്നു അല്ലേ, കണ്ടിരിക്കുന്നവൻ തണ്ടിക പാവയെ പോലെ. അപ്പം നമുക്ക് വായിക്കുമ്പോൾ എന്താണ്, അതിനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് അല്ലേ? അതുപോലെ തന്നെ ആ ഒരു കവിതയ്ക്ക് ഒരു താളവും വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കണ്ടോ, ന ന ന അല്ലേ, അത് ആവർത്തിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ അതൊക്കെ എന്താണ്, അതൊക്കെ കവിതയ്ക്ക് പ്രത്യേക ഒരു ശബ്ദഭംഗി നൽകുന്നുണ്ട്, ഒരു താളം കൊണ്ടുവരുന്നുണ്ട് കവിതയ്ക്ക് എന്നാണ് പറയുന്നത്. ഓക്കെ, കുമാരനാശന്റെ ഒട്ടനവധി കവിതകളിൽ ഇതുപോലെയുള്ള ആവർത്തനങ്ങളുണ്ട്. കവിതകളിൽ മാത്രമല്ല കഥകളിലും നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ അതിനൊരു പ്രത്യേക ശബ്ദഭംഗിയാണ് കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് പറയാം. ഉത്തരം നോക്കാം. അടിവരയിട്ട പദങ്ങളിലെ രണ്ടാമത്തെ അക്ഷരമായ ഡ ആവർത്തിച്ചിരിക്കുന്നു. അതുപോലെ ന, ക, എൻ, വ എന്നീ അക്ഷരങ്ങളും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉണ്ടാകുന്ന ശബ്ദഭംഗി കവിതയ്ക്ക് ചൊല്ലഴക് നൽകുന്നു. നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം കേട്ടോ. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവർ അങ്ങനെ പാർക്കുന്നു, കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ടനങ്ങാതിരിക്കുന്നു. അപ്പൊ അതുകൂടി നിങ്ങൾ എഴുതുക. ശബ്ദഭംഗിയുള്ള ഏതാനും വരികൾ ചങ്ങമ്പുഴയുടെ വരികൾ കൊടുത്തിട്ടുണ്ട്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയൊറ്റൊരാലസ് ഗ്രാമഭംഗി. ചങ്ങമ്പുഴയുടെ കവിതയാണ്. ഇതുപോലെയുള്ള വരികൾ നിങ്ങൾക്ക് മറ്റ് കവി കവിതകളിലും ര ആവർത്തിച്ചിട്ടുണ്ട് കണ്ടോ, ങ ആവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആവർത്തനങ്ങൾ എന്താണ്, നല്ലൊരു ശബ്ദഭംഗിയാണ് കവിതകൾക്ക് കൊണ്ടുവരുന്നത്. കുഞ്ഞുണ്ണി കവിതകളാണ്, കുഞ്ഞുണ്ണി മാഷ്ട കുഞ്ഞുണ്ണി കവിതകളിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. തേച്ചു കുളിക്കുക പതിവില്ല, തേച്ചു മിനുക്കി നടന്നിടും, തേപ്പിനു വേണ്ടവ വാങ്ങാനുള്ളതു തേങ്ങ വലിച്ചാൽ തികയില്ല. മാറിയ കാലം ഇതെന്നാലും മാന്യതയാണിവ എന്നാലും മാറ്റാനൊക്കുന്നില്ല എനിക്കൻ മുറിയൻ ഷർട്ടും മുറിമുണ്ടും. ഒരേ അക്ഷരങ്ങൾ വരുന്ന ആ ഒരു ശബ്ദഭംഗിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ കുഞ്ചൻ നമ്പ്യാർ വാക്കുകൾ കൊണ്ടുണ്ടാക്കിയ കുറേ ചിത്രങ്ങൾ വായുവില്ലാത്ത ലോകം എന്ന കവിതാ ഭാഗത്തുണ്ട്. നമുക്ക് അവയിൽ പലതിനെയും വർണ്ണചിത്രങ്ങളാക്കാമല്ലോ അല്ലേ? പലതിനെയും നിങ്ങൾക്ക് എന്താണ് ചിത്രങ്ങളായിട്ട് വരയ്ക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ചിത്രമാക്കിയ വരികൾ താഴെ എഴുതി വെക്കാനും പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വരയ്ക്കാൻ കണ്ടോ, വായു ഇല്ലാതായതോടുകൂടി ആ ബോളടിക്കാൻ കാല് പൊക്കിയ കുട്ടി അതുപോലെ നിൽക്കുന്നുണ്ട്. കണ്ടോ, ബാറ്റ് പിടിച്ചിട്ട് കുട്ടികൾ നിൽക്കുന്നുണ്ട്. പാർക്കിൽ എല്ലാവരും ഒരുപോലെ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ എന്ത് കൊടുക്കാം? വായുവില്ലാതായതോടുകൂടി പാർക്കിലെ കുട്ടികൾ നിശ്ചലരായി നിൽക്കുന്നു. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ താഴെ കൊടുക്കാം. ഇതുപോലെ വരയ്ക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു മുറ്റം തൂത്തുവാരായിരുന്നു, വായുവില്ലാതായതോടുകൂടി ചൂലും പിടിച്ച് അങ്ങനെ തന്നെ കുനിഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് നമ്മൾ എഴുതി. അപ്പോൾ അതിന് വേണമെങ്കിൽ ഈ ഒരു പിക്ചർ വരയ്ക്കാം കേട്ടോ. അടുത്തത് എന്താണ്? ചിരി വരുന്ന വഴി. താഴെ കൊടുത്ത കവിതാ ഭാഗങ്ങളിൽ നിങ്ങളെ ചിരിപ്പിച്ച വഴികൾ കണ്ടെത്താൻ ശ്രമിക്കൂ. എന്താണ്? ചെമ്പിച്ച താടിയും മീശയും കേശവും വമ്പിച്ച കൈകളിൽ വില്ലും ശരങ്ങളും ചെമ്പരത്തിപ്പൂ കണക്കേ നേത്രങ്ങളും അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ. അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ അല്ലേ? അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, നമുക്ക് ചിരി വരും. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ചെമ്പരത്തി പൂ കണക്കെ നേത്രങ്ങളും അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലു. ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്, ഇവിടെ പറയുന്നത് ആരെ പറ്റിയാണ്? കാട്ടാളന്മാരുടെ രാജ കാട്ടാള രാജാവിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ താടിയും മീശയും ഒക്കെ ചെമ്പിച്ച കളറാണ് അല്ലേ? താടിയും മീശ താടിയും മീശയും കേശം, കേശം എന്ന് പറഞ്ഞാൽ എന്താ, മുടിയൊക്കെ ചെമ്പിച്ചാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൈകളിൽ എന്താണ്, ശരങ്ങളും വില്ലും ഒക്കെ ഉണ്ട്. അപ്പൊ ഒരു കാട്ടാള രാജാവിന്റെ ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിൽ തെളിയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ നേത്രങ്ങൾ എങ്ങനെയാണ്, കണ്ണുകൾ എങ്ങനെയാണ് എന്നാ പറയുന്നത്? ചെമ്പരത്തി പൂ, ചെമ്പരത്തി പൂ പോലെ. ചെമ്പരത്തിപ്പൂവിന്റെ നിറം എന്താണ്? ചുവപ്പാണ് അല്ലേ? അപ്പൊ ചെമ്പരത്തി പൂവിന്റെ നിറമുള്ള കണ്ണുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത്രയും ദേഷ്യം വന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവന്ന് തുടുത്തിട്ടുണ്ട്. പിന്നെ പല്ലുകളെ പറ്റി പറയുന്നത് എന്താണ്? അമ്പിളി പോലെ വളഞ്ഞിട്ടാണ് എന്ത് പല്ലുകൾ. അപ്പൊ അദ്ദേഹത്തിന്റെ ദംഷ്ട്രകള് എന്താണ്, ഒക്കെ വളഞ്ഞാണ് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ഹാസ്യ രൂപത്തിലാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചിരി വരുന്ന ആ വരികൾ ഏതാണ്? ഇത് നമുക്ക് കൊടുക്കാം കേട്ടോ. ചെമ്പരത്തിപ്പൂ കണക്കെ നേത്രങ്ങളും അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകളുടെയും അർത്ഥം എന്താണെന്ന് നമുക്ക് അതും കൂടി നമുക്ക് എഴുതി വെക്കണം. കാട്ടാള രാജാവിനെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ദേഷ്യത്താൽ ചുവന്ന രാജാവിന്റെ കണ്ണുകളെയാണ് ചെമ്പരത്തിപ്പൂ പോലെയുള്ള കണ്ണുകൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ദംഷ്ട്രകൾ വളഞ്ഞു നിൽക്കുന്നതിനെയാണ് അമ്പിളി പോലെ വളഞ്ഞ പല്ലുകൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അടുത്തത് എന്താണ്? ഉരുളികൾ കിണ്ടികൾ ഒക്കെയുടച്ചു ഉരലു വലിച്ചു കിണറ്റിൽ മറി ചിരവയെടുത്തത തീയിലെരിച്ചു, അരകല്ലങ്ങ് കുളത്തിലെറിഞ്ഞു. ഈ വരികൾ ഏതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? നളചരിതത്തിൽ നിന്നാണ് ഈ ഒരു വരികൾ. ഇതിൽ നമുക്ക് ഏത് പറയാം? ചിരവയെടുത്തത തീയിലെറിഞ്ഞു, അരകല്ലങ്ങ് കുളത്തിലെറിഞ്ഞു. ദേഷ്യം കൊണ്ട് കാണിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാ ചെയ്യുന്നത്? ഉരുളിയും കിണ്ടികളൊക്കെ ഉടച്ചു കളഞ്ഞു. അതുപോലെ തന്നെ എന്താണ്? ഉരല് വലിച്ചിട്ട് എവിടെ കൊണ്ടിട്ടു? കിണറ്റിൽ കൊണ്ടിട്ടു. ചിരവ എടുത്തിട്ട് എന്താ ചെയ്തത്? തീയിലിട്ട് എരിച്ചു കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു. അരകല്ലോ അരക്കല്ലെടുത്തിട്ട് കുളത്തിലും എറിഞ്ഞു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിലും ചിരി വരുന്ന ആ വരികൾ ഏതാണ്? ഈ മാർക്ക് ചെയ്ത ആ രണ്ട് വരികളാണ്. അപ്പൊ അതെടുത്ത് എഴുതുക. ഈ വരികൾ നളചരിതത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അരയന്നം സന്ദേശവും കൊണ്ട് പറന്നു പോകുമ്പോൾ കണ്ട കാഴ്ചകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ദേഷ്യത്തിൽ ഒരുവൻ ഉരല് വലിച്ച് കിണറ്റിലിട്ടു, ചിരവ എരിച്ചു കളഞ്ഞു, അരകല്ല് കുളത്തിൽ എറി. ആസ്വാദനം എഴുതാൻ പറയുന്നുണ്ട്. വായുവില്ലാതായപ്പോൾ കവിതയിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടിയത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ആസ്വാദനം എഴുതുമ്പോൾ എന്താണ്? കവിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ എഴുതണം. അപ്പൊ നമ്മളിവിടെ എന്ത് ആരെ പറ്റി എഴുതുന്നത്? നമ്മൾ കുഞ്ചൻ നമ്പ്യാരെ പറ്റിയാണ് എഴുതുന്നത്. നോക്കാം. ഭാഷാ നൈപുണ്യത്തിനൊപ്പം ഉണ്ടായിരുന്ന അഭൂതപൂർവമായ ഹാസ്യബോധമാണ് കുഞ്ചൻ നമ്പ്യാർക്ക് മലയാള സാഹിത്യ ചക്രവർത്തികളിൽ വേറിട്ട ഇടം നേടിക്കൊടുത്തത്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമായിരുന്നു അദ്ദേഹത്തിന്റെ കൃതികളുടെ മുഖമുദ്ര. അല്ലെ? പല സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങളും അദ്ദേഹം ഹാസ്യരൂപത്തിലാണ് അവതരിപ്പിച്ചത്. അപ്പോൾ ആ ഹാസ്യരൂപത്തിലാണ് അവതരിപ്പിച്ചത്, നർമ്മം കലർന്നിട്ട് അല്ലെ, ചിരി വരുത്തുന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. പക്ഷെ അത് ആർക്കാണ് കൊള്ളേണ്ടത്, ആർക്കാണ് മനസ്സിലാവേണ്ടത്, അവർക്കത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് പറയുന്നത്, അദ്ദേഹത്തിന് വേറിട്ടൊരിടം തന്നെ ഹാസ്യ ചക്രവർത്തികൾക്കിടയിൽ നേടിക്കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഷാ നൈപുണ്യം എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? വായുവില്ലാത്ത ലോകം എന്ന കവിതയിൽ ഒരു നിമിഷം ലോകത്തിൽ വായുവില്ലാതായാൽ എന്തെല്ലാം സംഭവിക്കുന്നു എന്നാണ് കവി രസകരമായി വർണ്ണിക്കുന്നത്. നർമ്മത്തിൽ പൊതിഞ്ഞാണ് കവി ഓരോ സന്ദർഭവും അവതരിപ്പിക്കുന്നത്. ഓരോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പെട്ടെന്ന് വായുവില്ലാതായപ്പോൾ പാവകളെ പോലെ നിശ്ചലരായി പല രീതിയിൽ നിൽക്കുന്നത് കവി കാണിച്ചു തരുന്നു. താളവും ഈണവുമാണ് നമ്പ്യാർ കവിതകളിലെ എടുത്തു പറയേണ്ട സവിശേഷത. ആർക്കും ചൊല്ലാൻ സാധിക്കുന്ന ഈണമാണ് തുള്ളൽ കവിതകൾക്കുള്ളത്. വരികളിലെ രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നതിലൂടെ ശബ്ദഭംഗിയും കൊണ്ടുവരാൻ കവിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുള്ളലുകളുടെ ഭാഷയായി നമ്പ്യാർ തിരഞ്ഞെടുത്തത് സംസാര ഭാഷയോട് ഏറ്റവും അടുത്ത സാധാരണക്കാരന്റെ ഭാഷയാണ്. അതവയ്ക്ക് കൂടുതൽ സ്വീകാര്യത നേടിക്കൊടുത്തു. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് എന്തെഴുതാം? ആസ്വാദനം എഴുതാം.
നമ്മൾ എന്തൊക്കെ പറഞ്ഞു? പെട്ടെന്ന് വായുവില്ലാതായാലേ ലോകത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് കുഞ്ചൻ നമ്പ്യാർ നമുക്ക് ഈ കവിതയിലൂടെ പറഞ്ഞു തരുന്നത് അല്ലേ? പല കാര്യങ്ങളും പെട്ടെന്ന് എന്താണ്, പെട്ടെന്ന് ഒരു സ്തംഭന അവസ്ഥയിലെത്തുമെന്ന് നമുക്ക് പറയാം. ഓരോ ജോലിയിലും ഏർപ്പെട്ടിരിക്കുന്നവർക്കും ആ ഒരു ജോലി മുഴുവിപ്പിക്കാൻ പറ്റാതെ അവർ ഇടയിൽ പെട്ടുപോകും എന്നാണ് പറയുന്നത്. പാവകളെ പോലെ ഈ ലോകം മൊത്തം നിശ്ചലമായി പല രീതിയിൽ നിൽക്കുന്നത് നമ്മൾക്ക് കാണാമെന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്താണ് കവിതയുടെ താളഭംഗി, ശബ്ദഭംഗി നമ്മൾ പറഞ്ഞു അല്ലേ? രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇത് കവിതയ്ക്ക് പ്രത്യേക ഒരു താളവും ഭംഗിയും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ തുള്ളൽ കവിതകൾ എങ്ങനെയാണ്? സാധാരണക്കാരായ ജനങ്ങൾക്ക് പാടാൻ പറ്റുന്ന ഈണത്തിലും അവർക്ക് മനസ്സിലാവാൻ പറ്റുന്ന ഭാവത്തിലുമാണ് എഴുതുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ആൾക്കാർക്ക് ഇടയിൽ ഒട്ടേറെ പ്രശസ്തി ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾക്ക് എഴുതാം. അടുത്തത് എന്താണ്? ഇവിടെ കുറച്ച് കടങ്കഥകൾ കൊടുത്തിട്ടുണ്ട്. ഇത് വായിക്കുമ്പോഴും നിങ്ങൾക്ക് അതുപോലെയുള്ള ആവർത്തന ഭംഗി കാണാൻ പറ്റുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് കണ്ടോ? കണ്ടം കണ്ടം കണ്ടിക്കും തുണ്ടം പോലും തിന്നില്ല. കണ്ടോ, ഉണ്ടാ ആവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ്? ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി. കണ്ടോ? അപ്പൊ അവിടെയും നമുക്കത് കാണാം. അപ്പൊ നമുക്ക് അതിൻ്റെ ഉത്തരം ഇങ്ങനെ എഴുതാം കേട്ടോ. ആദ്യത്തെ ആദ്യത്തെ വരികളിൽ ഏതാണ്? ഡാ എന്ന അക്ഷരമാണ്. ഡാ എന്ന അക്ഷരമാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. രണ്ടാമത്തേലോ ലാ എന്ന അക്ഷരമൊക്കെ നമുക്ക് ആവർത്തിച്ചത് കാണാം. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് കവിതയ്ക്ക് ഒരു ശബ്ദഭംഗി ശബ്ദഭംഗിയാണ് അത് കൊണ്ടുവരുന്നത്. അപ്പം ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.